F C Goa North East United match draw ആയിരിക്കുകയാണ്. എഫ് സി ഗോവ രണ്ട് പോയിന്റ് ഡ്രോപ്പ് ചെയ്തു. That means Kerala Blasters ഇനി ഒരു മാസത്തേക്ക് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ ഉണ്ടാവും.
Yes! Hell yeah! Hey, come on, baby! Come on!
നമ്മൾ ടേബിൾ ടോപ്പേഴ്സായിട്ട് തന്നെ അവിടെ തുടരും ഒരു മാസം വരെ.
Yes! Come on!
ഇനി ഒരു മാസം കഴിഞ്ഞിട്ടാണ് I S L തുടങ്ങുന്നത്.
Yes!
ഇൻ്റർനാഷണൽ ബ്രേക്ക് ഉണ്ട്, സൂപ്പർ കപ്പ് നടക്കുന്നുണ്ട്. സോ അതുവരെ keralablasters ആയിരിക്കും ഒന്നാമത്. പന്ത്രണ്ട് മാച്ചിൽ നിന്ന് ഇരുപത്താറ് പോയിൻറ്റുമായിട്ട് ഒന്നാമത് ബ്ലാസ്റ്റേഴ്സ് ആയിരിക്കും. ഇപ്പോൾ ആ ഒരു പോയിന്റ് ടേബിളിൽ ടോപ്പ് ഫോറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒന്നാമത് keralablasters പന്ത്രണ്ട് മാച്ചിൽ നിന്ന് ഇരുപത്താറ് പോയിൻറ്റ്. രണ്ടാമത് എഫ് സി ഗോവയാണ്, പത്ത് മാച്ചിൽ നിന്ന് ഇരുപത്തിനാല് പോയിൻ്റാണ്. ഒരു കളി പോലും അവർ ഇതുവരെ തോറ്റിട്ടില്ല, അൺബീറ്റഡ് ആണ് പത്ത് മാച്ച്. പിന്നെ ഒഡീഷ നല്ലൊരു റണ്ണാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, പന്ത്രണ്ട് മാച്ചിൽ നിന്ന് അവർക്കുണ്ട് ഇരുപത്തിനാല് പോയിൻറ്റ്. പിന്നെ നാലാം സ്ഥാനത്ത് മുംബൈ സിറ്റി എഫ് സി ആണ്, പതിനൊന്ന് മാച്ച് അവർ കളിച്ചിട്ടുള്ളൂ, പതിനൊന്ന് മാച്ചിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിൻറ്റ് മുംബൈ സിറ്റി എഫ് സിക്ക് ഉണ്ട്. പിന്നെ മോഹൻ ബഗാൻ അഞ്ചാം സ്ഥാനത്താണ്, അവർ പത്ത് മാച്ചിൽ നിന്ന് പത്തൊമ്പത് പോയിൻ്റായിട്ടാണ് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. സോ keralablasters ഇനി ഒരു മാസത്തേക്ക് ടേബിൾ ടോപ്പേഴ്സായിട്ട് തുടരും. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ട് ഈ ഒരു ന്യൂ ഇയറിൽ. കിടിലൻ പെർഫോമൻസാണ്. ഇനി ആ ഒരു ഷീൽഡ് കൂടി ഇങ്ങോട്ട് പോന്നാൽ ഈ ഒരു പെർഫോമൻസ് ഇനിയൊരു എട്ട് മാച്ച് എട്ടൊമ്പത് മാച്ച് കൂടി കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുപോയാൽ ആ ഷീൽഡ് കൊണ്ടുപോരും. കാത്തിരുന്ന് കാണാം അത് സംഭവിക്കുമോ ഇല്ലയോ എന്ന്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ പറ്റും. എടുത്താം.